ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന നല്ല ഭംഗിയുള്ള നെക്ലസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള കൈ ചെയിനുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണേ. സിമ്പിളായിട്ട് നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്, അധികം റേറ്റ് വരാത്തൊരു മോഡലാണ് കേട്ടോ. ബാക്കിലേക്ക് കമ്മൽ വന്നേക്കണത് പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഏഡിയുടെ സ്റ്റോണും അതുപോലെ തന്നെ വൈറ്റ് ഓവൽ ഷേപ്പിലുള്ള ഡിസൈനും വന്നിട്ടുള്ള മോഡലാണ്. കമ്മലും വന്നിട്ടുണ്ട് കേട്ടോ. കമ്മൽ സാധാരണ പിരി ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. സൂഫിയുടെ നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇതിന് കമ്മൽ വരുന്നില്ല കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കരിമണിയിലില്ലേ ക്രിസ്റ്റൽ ടൈപ്പിൽ വരുന്ന കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? ഗോൾഡിന്റെ രണ്ട് മണിയും അത് കഴിഞ്ഞിട്ട് ക്രിസ്റ്റലിന്റെ രണ്ട് മണി അങ്ങനത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള സൈസിലാണ്. കണ്ണികൾ അഡ്ജസ്റ്റ് ചെയ്തിടാനായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് സൂഫിയിൽ ഇതുപോലത്തെ റെഡ് സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഒതുക്കുള്ള ടൈപ്പാണ് വന്നേക്കണത്. വൈറ്റ് AD സ്റ്റോണും അതുപോലെ തന്നെ ഗോൾഡിന്റെ ഡിസൈനും വന്നിട്ടുള്ള മോഡലാണ്. അത്യാവശ്യത്തിന് കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. നടുവിൽ നല്ല ഭംഗിയുള്ള കളറിൽ മൂന്ന് കളർ ചേഞ്ചിൽ വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഓരോന്നും. നല്ല ഭംഗിയില്ലേ? മൂന്ന് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനും അതുപോലെ തന്നെ കണ്ണികൾ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി മൂന്ന് കളറുകളിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വങ്കി മോതിരാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഡിസൈൻ വർക്കല്ലേ, സ്റ്റോണിന്റെ ഡിസൈൻ വർക്ക് സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ. ഒരു നാനാ ഷേപ്പ് പോലത്തെ ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് AD stone വന്നിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള കുട്ടികൾക്കായാലും അതുപോലെ തന്നെ വലിയവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള സൈസിലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. ഗ്രീൻ സ്റ്റോൺ വന്നിട്ട് ഗോൾഡിന്റെ ഡിസൈനായിട്ട് ഹാങ്ങിങ് മോഡലായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒട്ടും സ്റ്റോൺ വർക്ക് വരാത്തൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി വൈറ്റിൽ വരുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ. ADയുടെ സ്റ്റോൺ വർക്കാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈലാഞ്ചി ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോണും ഗോൾഡിന്റെ ഡിസൈനും വന്നിട്ടൊരു മോഡലാണ്. ചെയിൻ വന്നേക്കണത് ബോക്സ് ചെയിൻ്റെ വൺ ലെയറും അതുപോലെ തന്നെ കണ്ണികളും വന്നിട്ടുണ്ട് കേട്ടോ.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. ജെൻസിനും ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. എല്ലാ അളവിലും ഈ കൈ ചെയിൻ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോതിരമാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ റൂബിയാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡൽ മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, കുറ്റിയും കുളത്തൊക്കെ കറക്റ്റ് ഗോൾഡിൽ വരുന്ന മോഡലില്ലേ, അങ്ങനത്തെയാണ് കേട്ടോ വന്നേക്കണത്. ചെയിനും അടിപൊളിയാണ്. 6 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു അടിപൊളി മാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മൂക്കുത്തിയാണ് കേട്ടോ വന്നേക്കണേ. ഇപ്പോൾ സാധാരണ ചിലർക്കൊക്കെ മൂക്ക് കുത്താണ്ട് മൂക്കുത്തി ഇടണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവില്ലേ, അപ്പോൾ അവർക്കൊക്കെ വാങ്ങാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഏടിയുടെ വൈറ്റ് സ്റ്റോൺ ആണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പല മോഡലുകൾ നമ്മൾ വെച്ചിട്ടുണ്ട്. ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്തിട്ട് മേടിക്കാം കേട്ടോ. അധികം റേറ്റ് വരുന്നില്ല. അടിപൊളി മോഡലാണ് കേട്ടോ ഇത്.
മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് AD സ്റ്റോണിൽ വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ്. ഇത് നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ്. നമ്മുടെ ഒരു സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു, വീണ്ടും സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ.
തന്നെ സെയിം റൂബി സ്റ്റോൺ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇത് വൈറ്റും റൂബിയാണ് കേട്ടോ. രണ്ട് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. ഇത് വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. ഇത് എല്ലാ സൈസിലും നമ്മുടെ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി വളയാണ് കേട്ടോ ഇത്.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.